നമ്മൾ വെക്കുന്ന ഡോക്യുമെന്റ്സ് കംപ്ലീറ്റ് ആയിട്ട് അവർക്ക് റിവ്യൂ ചെയ്യാനുള്ള ടൈം കിട്ടിയില്ലെങ്കിൽ, അത് ഇപ്പൊ നമ്മൾ പറയുന്നുണ്ടല്ലോ 35 മിനിറ്റ്സിനുള്ളിലാണ് ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നതെന്ന്. ഈ വന്നപ്പോൾ പോയിന്റ്സ് കളയും എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു ദീർഘമായ സമയത്തിന് ശേഷം അത് എന്ന് കളയും എന്ന് പറഞ്ഞു. ആ പറഞ്ഞ കുറയുകയാണെങ്കിൽ കോമ്പറ്റീഷൻ കുറച്ചും കൂടി എളുപ്പമാവും. ആ കാര്യമാണ് ഇന്നത്തെ PNP draw. So ഇന്നത്തെ PNP ഡ്രോയിൽ നമ്മൾ ഫാക്ടർ ബേസ് ചെയ്തല്ല പറയുന്നത്, വെറുതെ വായ്ത്താളം അടിക്കുകയാണെന്നുള്ളൊരു സംസാരം വന്നാൽ കുറെ പേര് PNPനെ ട്രസ്റ്റ് ചെയ്തേക്കുന്നുണ്ട്. അപ്പൊ PNP 1,10,000 application എടുക്കും എന്ന് പറഞ്ഞതിന് പകരം ഇപ്പോൾ അക്കൗണ്ടിൽ കയറി കൂടുക അല്ലെങ്കിൽ അത്രയും പോയിന്റ്സ് വരിക എന്ന് പറയുന്ന വലിയൊരു വെല്ലുവിളി തന്നെയാണ്. കഴിവുള്ളവർ കാനഡയിൽ കണ്ടിന്യൂ ചെയ്യും. ഇത് തന്നെയാണ് കഴിഞ്ഞ എല്ലാ വീഡിയോസിന്റെ താഴെയും ഇങ്ങനെ എന്താ പറയാ വാല് പോലെ വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ പോയിന്റ്സ് ഒക്കെ ഉണ്ടാക്കുന്നതിന് ഒരു മാക്സിമം പരിധിയുണ്ട്. ഒരു വർഷം തികയ്ക്കാണ്ട് ഒരിക്കലും ഒരു എക്സലി ഉള്ള പാർട്ടി റൂൾ ചെയ്യുമ്പോഴാണ് നമുക്ക് പ്രഡിക്ഷൻസ് വെക്കാൻ പറ്റുന്നത്. Hello friends, welcome back to NorthWest Malayali. അപ്പോൾ ട്രൂഡോ റിസൈൻ ചെയ്തിരിക്കുകയാണ്. ഇത് നല്ല വാർത്തയാണോ മോശം വാർത്തയാണോ എന്ന് ഇനി വരും ദിവസങ്ങളിൽ നമുക്കറിയാൻ പറ്റും. കാരണം ഇമിഗ്രേഷൻ മിനിസ്റ്റർ മാർക്ക് മില്ലർ ഇതിനു മുന്നേ കുറേ ചേഞ്ചസ് പറഞ്ഞിരുന്നു. ഡിസംബറിലും ഇനി വരുന്ന 2025-ലുമായിട്ട് കുറേ ചേഞ്ചസ് വരുമെന്നാണ് പറഞ്ഞിരുന്നത്. ആ ഡിസംബറിൽ വന്നതിൽ എഫക്റ്റീവ് ആയിട്ടുള്ളൊരു ചേഞ്ചാണ് ഫ്ലാഗ് പോളിംഗ്. ആ ഫ്ലാഗ് പോളിംഗ് നിർത്തലാക്കിയത് കൊണ്ട് കുറേ പേർക്ക് ബുദ്ധിമുട്ടുണ്ട്. അതായത് സ്റ്റഡി പെർമിറ്റിൽ നിന്ന് വർക്ക് പെർമിറ്റിലേക്ക് പോകുന്നവരും കറന്റ് വർക്ക് പെർമിറ്റ് എക്സ്പയർ ആയിട്ട് അതിൽ നിന്നും വേറൊരു വർക്ക് പെർമിറ്റിലേക്ക് മാറുന്നവർക്കും ഇംപ്ലൈഡ് സ്റ്റാറ്റസിൽ നിൽക്കുന്നതിന് പകരമായിട്ട് വാലിഡ് സ്റ്റാറ്റസിൽ തന്നെ നിൽക്കാൻ വേണ്ടിയുള്ള ഒരു എളുപ്പം വഴിയായിരുന്നു. അതായത് എളുപ്പം വഴി എന്ന് പറയുമ്പോൾ ഡോക്യുമെന്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്യണം, എന്നിരുന്നാലും 35 മിനിറ്റ്സിനുള്ളിൽ അത് പ്രോസസ്സും കൂടെ തീരും. അതായത് നമ്മൾ US ബോർഡറിൽ പോയിട്ട് ക്രോസ് ചെയ്ത് വരുമ്പോൾ തന്നെ ആ പ്രോസസ്സ് കഴിയുന്നതാണ്. അതിന് പകരം ഇനി മുതൽ എല്ലാം ഓൺലൈനിലൂടെ തന്നെയാണ്. അതായത് ആപ്ലിക്കേഷൻ വൈസ് നിങ്ങൾ നിങ്ങളുടെ ഡോക്യുമെന്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്യും ഓൺലൈനിലൂടെ. എന്നിട്ട് സാധാ നോർമൽ പ്രോസസ്സ്, അതായത് 3 to 6 months എടുത്തിട്ട് ആ പ്രോസസ്സ് കംപ്ലീറ്റ് ആകും. അപ്പോൾ ഇത് ഇത്രത്തോളം പ്രശ്നമാവുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്റ്റഡി പെർമിറ്റിലുള്ള ഒരു വർക്ക് പെർമിറ്റിലേക്ക് പോകുമ്പോൾ ചില പ്രോവിൻസസിൽ ഹെൽത്ത് കാർഡൊക്കെ വർക്ക് പെർമിറ്റിലാണ് നമുക്ക് കിട്ടുക. അപ്പോൾ ഈ 3 to 6 months ഒക്കെ വെയിറ്റ് ചെയ്യേണ്ടി വരുമ്പോൾ അതൊരു ഇഷ്യൂ ആയിരിക്കും. ഇതാണ് ഫ്ലാഗ് പോളിംഗ് നിർത്തിയത് കൊണ്ട് ഉണ്ടായിരുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇത് നിർത്തിയത് മെയിൻലി എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേക്ക് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് അബദ്ധവശാൽ പോലും കയറി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇപ്പോൾ ഇൻ കേസ് നമ്മൾ വെക്കുന്ന ഡോക്യുമെന്റ്സ് കംപ്ലീറ്റ് ആയിട്ട് അവർക്ക് റിവ്യൂ ചെയ്യാനുള്ള ടൈം കിട്ടിയില്ലെങ്കിൽ, അത് ഇപ്പം നമ്മൾ പറയുന്നുണ്ടല്ലോ 35 മിനിറ്റ്സിനുള്ളിലാണ് ഈ പ്രോസസ്സ് കംപ്ലീറ്റ് ആവുന്നതെന്ന്. ഒരു ഓൺലൈൻ പ്രോസസ്സിലൂടെ 3 to 6 month എടുക്കുന്ന കാര്യം 35 മിനിറ്റ്സിലൂടെ ചെയ്യുമ്പോൾ അവർക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. ഇതിൽ എത്രത്തോളം സത്യസന്ധമാണെന്നോ അല്ലെങ്കിൽ അതിൽ എത്രത്തോളം ഫേക്ക് ആപ്ലിക്കേഷൻ വരുന്നുണ്ടെന്നോ കണ്ടുപിടിക്കാനുള്ളൊരു ടൈം അത് അവർക്ക് അവിടെ കിട്ടുന്നില്ല. അതിന് പകരമായിട്ടാണ് ഇപ്പോൾ ഫ്ലാഗ് പോളിംഗ് മൊത്തത്തിൽ എടുത്തു കളയുമ്പോൾ ഓട്ടോമാറ്റിക്കലി എല്ലാം പാത്വേ ലൈക്ക് ഓൺലൈനിലൂടെ തന്നെ എല്ലാം സംഭവിക്കുകയും അതിലൂടെ അവർക്ക് കുറേ ഫേക്ക് ആയിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഒഴിവാക്കാൻ പറ്റുകയും ചെയ്യും. ഇതുകൊണ്ടാണ് ഫ്ലാഗ് പോളിംഗ് ഒഴിവാക്കിയത്. രണ്ടാമത് വന്നൊരു വലിയ അപ്ഡേറ്റ് ആയിരുന്നു LMIA. LMIA recently വന്നപ്പോൾ പോയിന്റ്സ് കളയും എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു ദീർഘമായ സമയത്തിന് ശേഷം അത് എന്ന് കളയുമെന്ന് പറഞ്ഞു. ആ പറഞ്ഞപ്പോഴും അതിൻ്റെ അകത്തൊരു അഷ്യൂരിറ്റി ഉണ്ടായിരുന്നില്ല. അതായത് ഇന്ന ഡേറ്റിൽ കളയും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സ്പ്രിംഗ് 2025 എന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ സ്പ്രിംഗ് എന്ന് പറയുന്ന കാലാവധി ഒരു നീണ്ട കാലാവധി, അതായത് മെയ് ടു ജൂണിൽ എപ്പോൾ വേണമെങ്കിലും, സോറി, മാർച്ച് ടു ജൂണിൽ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്ന ഒരവസ്ഥയാണ്. അപ്പം ആ ഒരു പ്രോസസ്സ് ഇനി എപ്പോൾ സംഭവിക്കുമെന്നോ ഇനി തൽക്കാലത്തേക്ക് പോസ് ചെയ്യപ്പെടുമോ എന്നോ നമുക്കറിയത്തില്ല. പോസ് ചെയ്യുകയാണെങ്കിൽ കറന്റ് LMIA ഉള്ളവരും ഈ പൂളിൽ തന്നെ കിടക്കുകയും പിന്നീട് എന്താ പറയുക, ഇപ്പം നമ്മളിപ്പം 23,000 പേരടുത്തോളം 500 എബോ പോയിന്റ്സിലുണ്ട്. അപ്പോൾ അത്രയും വെല്ലുവിളി, അതായത് ടൈറ്റ് കോമ്പറ്റീഷൻ വീണ്ടും കൂടും. അല്ല, പോയിന്റ്സ് പോവുകയാണെങ്കിൽ അതിൽ നിന്നും കുറച്ച് പേര്, ഒരു 4000 5000 പേര് കുറയും എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അങ്ങനെ കുറയുകയാണെങ്കിൽ കോമ്പറ്റീഷൻ കുറച്ചും കൂടി എളുപ്പമാവും. അപ്പോൾ LMIA points എങ്ങനെ ബാധിക്കും എന്നുള്ളത് നമുക്ക് ഇപ്പോഴും അറിയത്തില്ല. കാരണം അത് എഫക്റ്റീവ് ആയിട്ടില്ല. ഇതിലൊരു മാറ്റങ്ങൾ ഉണ്ടാകത്തില്ല എന്നും IRCC കൊണ്ടുവന്ന എല്ലാ നിയമങ്ങളും, അതായത് IRCC ബന്ധപ്പെട്ട എല്ലാ നിയമങ്ങളും അതേപോലെ തന്നെ തുടരുമെന്നും ഡ്രോസ് അതേപോലെ തന്നെ എക്സ്പെക്ട് ചെയ്യാമെന്നാണ് ഇതുവരെയുള്ള അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. അതിന് പോസിറ്റീവായിട്ട് സംഭവിച്ചൊരു കാര്യമാണ് ഇന്നത്തെ PNP draw. So ഇന്നത്തെ PNP ഡ്രോയിൽ എബോവ് 400 ITS പോയിട്ടുണ്ട്. ഈവൻ ദോ ഡ്രോ റേറ്റ് കൂടുതലായിരുന്നു, അതായത് ഡ്രോ പോയിന്റ്സ് കൂടുതലായിരുന്നെങ്കിൽ പോലും അത്രയും പോയിട്ടുണ്ട്. ബട്ട് സ്റ്റിൽ 600 എബോവ് ഇപ്പോഴും ഒരു 600-ൽ പരം ആളുകൾ ഇപ്പോഴും വെയിറ്റിംഗ് ആണ്. ആൻഡ് ഇതിലെല്ലാത്തിലും ഉപരി നമുക്ക് വലിയൊരു വിഷയമായി വരുന്നത് എഗെയിൻ 500 to 600 points ആണ്. അപ്പോൾ ഈ ഒരു പോയിന്റ്സിൽ ഇപ്പോൾ നിലവിൽ 23K, അതായത് 23,000-ൽ മേളിൽ ആളുകൾ ഉണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോയിലാണെങ്കിലും ഞങ്ങൾ സംസാരിച്ചപ്പോൾ പറഞ്ഞായിരുന്നു ഫാക്ടേഴ്സ് ഇല്ല, അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യങ്ങളില്ല, നമ്മൾ ഫാക്ടർ ബേസ് ചെയ്തല്ല പറയുന്നത്, വെറുതെ വായ്ത്താളം അടിക്കുകയാണെന്നുള്ളൊരു സംസാരം വന്നായിരുന്നു. ഈ കേസിൽ പറയുകയാണ്, ഈ 23,000 എങ്ങനെയാണ് എഫക്റ്റ് ആവുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പോയിന്റ് കൂടിയത് കൊണ്ടോ അല്ലെങ്കിൽ ഇത്ര ആൾക്കാർ പെൻഡിങ്ങിൽ വന്നത് കൊണ്ടോ എന്താണ് ഇഷ്യൂ ഉണ്ടാവുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഓരോ വർഷവും ഈ അലൊക്കേഷൻ കൊടുക്കുന്നുണ്ടല്ലോ പെർമനന്റ് റെസിഡൻസിക്ക് ഇത്ര പേരെ വെച്ചിട്ട്. അതായത് കഴിഞ്ഞ വർഷത്തെ പ്ലാനിങ്ങിൽ പറഞ്ഞിരുന്നത് 5 ലക്ഷത്തോളം PR applications 2025, 26, 27 വർഷങ്ങളിൽ വരും എന്നായിരുന്നു. പക്ഷെ അത് 2025-ൽ വന്നപ്പോൾ നേരെ മാറിയിട്ട് 3,95,000 പേരെ 2025-ലും 3,80,000 പേരെ 2026-ലും 3.65 അതിനുശേഷം 2027-ലും ആകും എന്നാണ് പറഞ്ഞത്. ഇതിൽ തന്നെ സ്പ്ലിറ്റഡ് ഉണ്ട്. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഈ 3,90,000 പേരും PR application vice അല്ല. അതായത് നമ്മൾ കാണുന്ന പോലെ 2025-ൽ വന്നിട്ട് ഈ പറഞ്ഞ മാറ്റങ്ങളുടെ കൂടെ പറഞ്ഞായിരുന്നു 5 ലക്ഷത്തിൽ നിന്നും മാറിയിട്ട് 3,95,000-ത്തിലേക്ക് വന്നു എന്ന്. പക്ഷെ നമ്മളപ്പോൾ വിചാരിക്കും 3,95,000 പേരെ പെർമനന്റ് റെസിഡൻസിക്ക് വേണ്ടിയിട്ട് ഈ പൂളിൽ നിന്നാണ് എടുക്കുന്നതെന്ന്. ഒരിക്കലും അല്ല. ഇതിനും റിസർവേഷൻസ് ഉണ്ട്. അതായത് PR application vice നമ്മളിപ്പോൾ ഒരു PR submit ചെയ്യുമ്പോൾ അതിൽ നിന്നും എടുക്കുന്നതിൽ നിന്നും അതേപോലെ തന്നെ ഒരു കണക്കുണ്ട്. ഇപ്പം ഈ ഒരു 3.95-ൽ നിന്നും ഇത്ര ഇത്ര വെച്ചിട്ട് ഓരോ സെക്ഷൻ വൈസ് ആയിട്ട് അവർ ഡിവൈഡ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ മാക്സിമം ഇപ്പൊ CECക്ക് അലോക്കേറ്റ് ചെയ്തേക്കുന്നത് 40,000-ത്തോളം CEC applications വരും എന്നാണ് പറയുന്നത്. അങ്ങനെ 40,000-ത്തോളം CEC applications വരികയാണെങ്കിൽ ഇൻ കേസ് ആ ഒരു ബാനർ, അതായത് 20,000 പേരെ ഏപ്രിൽ വരെ വിളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെയുള്ള കോട്ട 20,000 ഉള്ളൂ അതിൽ. അതാണ് നമ്മൾ എപ്പോഴും ഫിയർ ചെയ്യേണ്ടത്. അതായത് അവർക്കൊരു കോട്ട വച്ചേക്കുന്നതിന്റെ അകത്താണ് എപ്പോഴും അവർ വിളിക്കത്തുള്ളൂ. ഇത് കുറച്ചുകൂടി ഇലാബറേറ്റ് ആയിട്ട് പറയുകയാണെങ്കിൽ ഇത് ക്ലാസിഫൈ ചെയ്യുന്നത് ഇക്കോണമിക് ഫാക്ടേഴ്സ് അല്ലെങ്കിൽ ഫാമിലി അല്ലെങ്കിൽ റെഫ്യൂജി ആയിട്ടാണ്. അപ്പോൾ എക്കോണമിക് ആയിട്ട് വരുന്ന കാര്യത്തിൽ ഫെഡറൽ പ്രയോറിറ്റി അല്ലെങ്കിൽ ഫെഡറലി അലോക്കേറ്റ് ചെയ്തേക്കുന്നത് 41,700 ആണ്. അതേപോലെ ഇൻ കാനഡ ഫോക്കസ് 82,980 ആണ്. അതായത് ഇൻ കാനഡയിൽ നിന്നും, കാനഡയുടെ ഇൻസൈഡ് ആയിട്ട് നിന്നുള്ള ആപ്ലിക്കൻസിൽ നിന്നും 82,980 ആണ് അവർ എടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഫെഡറൽ ബിസിനസ്സിനുണ്ട്, അതേപോലെ കെയർ ഗീവേഴ്സിനുണ്ട്, അറ്റ്ലാന്റിക് ഇമിഗ്രേഷൻ പ്രോഗ്രാം ഉണ്ട്, PNP ഉണ്ട്, ക്യൂബക്ക് ഉണ്ട്. അപ്പൊ ക്യൂബക്കിന്റെ സ്കിൽഡ് വർക്കേഴ്സും 34,500 ആണ് ഇതുവരെ പറഞ്ഞിരിക്കുന്നത്. അറ്റ്ലാന്റിക് ഇമിഗ്രേഷൻ പ്രോഗ്രാമിന് 5,000 ആണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ എല്ലാം കൂടി വരുമ്പോൾ ഒരു 2,32,150 വരും. അത്രയുമാണ് എക്കണോമിക് ഫാക്ടേഴ്സിൽ അല്ലെങ്കിൽ എക്കണോമിക് ക്രൈറ്റീരിയയിൽ പെടുത്തിയിരിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ സ്പ്ലിറ്റ് ഉണ്ട്. നിങ്ങൾ കുറച്ചുകൂടി ഒന്ന് ഡീപ്പായിട്ട് മനസ്സിലാക്കിയ ഇൻ കാനഡ ഫോക്കസ് എന്ന് പറയുമ്പോൾ കാനഡയുടെ ഇൻസൈഡിൽ നിന്നും വരുന്ന റെഗുലർ ആയിട്ട് വരുന്നതാണ് 82,980. ഇതിൽ നിന്നും 40% നിയർലി ആണ് CECക്ക് വേണ്ടി അലോക്കേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിയർലി ഒരു 40,000-ന് താഴെ വരുള്ളൂ. എന്നാലും നിയർലി 40,000 നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇനി വരുന്നത് ഫാമിലി കാറ്റഗറി. ഈ ഫാമിലി കാറ്റഗറിയിൽ വരുന്നതാണ് ഇപ്പോൾ ഓൾറെഡി PR ഉള്ളവർ. ഇപ്പം നമ്മളിപ്പോൾ പറയത്തില്ലേ, ഇപ്പം ഞാൻ ഇപ്പം ഒരാൾ സിംഗിൾ ആയിട്ട് ആപ്ലിക്കൻ്റ് ആയിട്ട് വെച്ചു, അല്ലെങ്കിൽ ലേറ്റർ ഓൺ അവർ മാരീഡ് ആയി, അപ്പോൾ അവരുടെ കുട്ടികളെയോ അല്ലെങ്കിൽ സ്പൗസിനെയോ അവർക്ക് അക്കമ്പനി ചെയ്യണം. അവർ ഓൾറെഡി PR-ലാണ്, അവർക്ക് സ്പോൺസർ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ അവർ ചെയ്യുമ്പോൾ ആ സ്പൗസിനെയോ ചിൽഡ്രനെയോ എടുക്കുമ്പോൾ ആ കാറ്റഗറി വന്നിട്ട് ഈ ഫാമിലി സ്പോൺസർഷിപ്പിലാണ് വരിക. അങ്ങനെ സ്പൗസിനും ചിൽഡ്രൻസിനും വേണ്ടി മാത്രമായിട്ട് 70,000 ആണ് അലോക്കേറ്റ് ചെയ്തേക്കുന്നത്. പാരന്റ്സ് ആൻഡ് ഗ്രാൻഡ് പാരന്റ്സിന് 24,500 ആണ്. ഇത് പറയുമ്പോൾ റീസെന്റ് വന്ന അപ്ഡേറ്റ് ഇതിന്റെ കൂടെ തന്നെ പറയുകയാണ്, 2025-ല് ഇനി പുതുതായിട്ട് ഒരു അലൊക്കേഷൻസും അവർ എടുക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതായത് പുതിയ ആപ്ലിക്കേഷൻസ് ഒന്നും എടുക്കുന്നില്ല. കാരണം 2024-ലെ പെൻഡിങ് ആപ്ലിക്കേഷൻസ് ഇപ്പോഴും പ്രോസസ്സിംഗിലാണ്. അപ്പോൾ പുതുതായിട്ട് പാരന്റ്സിനെയോ ഗ്രാൻഡ് പാരന്റ്സിനെയോ PR-ന് സ്പോൺസർ ചെയ്യാൻ ഇപ്പോൾ നിർവാഹമില്ല. അപ്പോൾ തന്നെ ഈ ബഡ്ജറ്റിൽ കിടക്കുന്ന 24,500 ആണ് നിലവിലുള്ളത്. ഇത് കൂടാതെ റെഫ്യൂജി ആൻഡ് പ്രൊട്ടക്റ്റഡ് പേഴ്സൺസ് എന്നുള്ള കാറ്റഗറി വരുന്നുണ്ട്. ഇതിലാണ് നമ്മൾ പറയുന്ന റെഫ്യൂജീസ്. ഇപ്പൊ എല്ലാവരും ചിന്തിക്കാറുണ്ട്, ഇത്രയൊക്കെ ക്രൈസിസ് നടക്കുമ്പോഴും അല്ലെങ്കിൽ ഇത്രയൊക്കെ PR-ന് വേണ്ടിയിട്ട് നമ്മൾ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ നടക്കുമ്പോഴും നമ്മൾ വിചാരിക്കും എന്തുകൊണ്ട് കാനഡ റെഫ്യൂജീസിനെ എടുക്കുന്നു സ്റ്റിൽ, അതായത് ഇവിടെ ഇൻസൈഡ് കാനഡയിൽ ഇത്രയും എലിജിബിലിറ്റി ഉള്ള ആൾക്കാരുണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് റെഫ്യൂജീസിനെ എടുക്കുന്നു? ഇതിന്റെ ഉത്തരമാണ് ഈ ഒരു സ്പ്ലിറ്റഡ് അക്കൗണ്ട് ഞാൻ കാണിച്ചത്. അതായത് നിങ്ങൾക്ക് PR-ന് 3,95,000 പേരെന്ന് പറയുമ്പോഴും ആ 3,95,000 പേര് എപ്പോഴും PR-ൽ നിന്നും ഡയറക്റ്റ് ആപ്ലിക്കേഷൻ വഴി വരുന്നവരല്ല, അതിൽ റെഫ്യൂജീസും ഉണ്ട്. അപ്പൊ ഈ വർഷത്തെ കാറ്റഗറൈസേഷനിൽ 58,000 എബോവ് ആണ് റെഫ്യൂജീസിന് കൊടുത്തേക്കുന്ന സ്പേസ്. അപ്പൊ അതും നമ്മൾ ഇതിൽ നിന്നും കുറയ്ക്കണം. അപ്പൊ ടോട്ടൽ വരുമ്പോൾ ഏകദേശം ഇൻസൈഡ് കാനഡ ഫോക്കസ് ചെയ്ത് വരുന്നത് വെറും 82,000 ആണ്. അതുകൂടാണ്ട് അറ്റ്ലാന്റിക് ഇമിഗ്രേഷൻ പ്രോഗ്രാംസിനും കൊടുത്തിരിക്കുന്നത് വളരെ കുറവാണ്. ഏറ്റവും വിഷമകരമായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ പേര് PNPനെ ട്രസ്റ്റ് ചെയ്തേക്കുന്നുണ്ട്. അപ്പൊ PNP 1,10,000 application എടുക്കും എന്ന് പറഞ്ഞതിന് പകരം ഇപ്പോൾ 55,000 ആപ്ലിക്കേഷൻസിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ചാൻസസ് നമുക്ക് അവിടെ കുറയുന്നുണ്ട്, ഒരുപാട് ഫൈറ്റിംഗ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ എങ്ങനെയാണ് നമ്മളെ ബാധിക്കുക എന്ന് കുറെ പേര് ചോദിക്കും. അപ്പം ഈ ഒരു നിങ്ങൾ തന്നെ കാൽക്കുലേറ്റ് ചെയ്യുക. അതപ്പോൾ നമുക്കൊരു 40,000 ഇപ്പോൾ CEC ഡ്രോയിൽ വരികയാണെങ്കിൽ ജനുവരി മുതൽ ഡിസംബർ വരെ നമ്മൾ 12 മന്ത്സ് സ്പ്ലിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു നിയർലി 3,000 3,200 വെച്ചിട്ട് ഒരു മാസം അവർ CECക്ക് വിളിച്ചു എന്ന് വിചാരിക്കുക. അപ്പൊ ഈ 3,200 പേരെ വെച്ച് വിളിക്കുമ്പോൾ 12 മാസം ആകുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി അത് 40 ആയി, അവരുടെ കോട്ട തികഞ്ഞു. അപ്പൊ പിന്നെ അവര് അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതിനാണ് കോട്ട ഇടുന്നത്. അപ്പം ആ അത്രയും പേർക്കാണ് മാക്സിമം കിട്ടത്തുള്ളൂ. ഇപ്പൊ തന്നെ 500-നും മേളിൽ ഇത്രയും പേരുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഫസ്റ്റ് 3 മാസത്തിനുള്ളിൽ കുറച്ച് വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് ശേഷമുള്ളവർക്ക് ലക്കാണ്. പക്ഷെ ആദ്യത്തെ 3 മാസം നല്ല രീതിയിലാണ് വിളിക്കുന്നതെങ്കിൽ, അതായത് ഡ്രോ ഒരു 5000-ത്തിലോ 6,000 പേർക്കൊക്കെ ചാൻസസ് കിട്ടുകയാണെങ്കിൽ കറന്റ് LMIA ഹോൾഡേഴ്സിന് അതൊരു വലിയ ബെനിഫിറ്റ് ആയിരിക്കും. അതായത് അവരുടെ പോയിന്റ് റിമൂവ് ചെയ്യുന്നതിന് മുന്നേ LMIA exemption point എപ്പോഴാണോ റിമൂവ് ചെയ്യുന്നത് അതുവരെ ആർക്കൊക്കെ PR-ന് കോൾ വന്നിട്ടുണ്ടോ അവരുടെ എല്ലാം പോയിന്റ് വാലിഡ് ആണ്. അതായത് ആ പോയിന്റ് എല്ലാം കാൽക്കുലേറ്റഡ് ആണ്, അവർക്ക് ആ പോയിന്റ് വെച്ച് തന്നെ PR കിട്ടും. പക്ഷേ അപ്പോഴും ഈ 500-ൽ തന്നെ 2025-ല് നമ്മൾ CRS point കണക്കിലെടുക്കണം അല്ലെങ്കിൽ ഡ്രോസ് എക്സ്പെക്ട് ചെയ്യണം എന്ന് പറയുന്നതിന്റെ മെയിൻ ഫാക്ടറും ഇത് തന്നെയാണ്. ഡിസംബർ 16-ന് ലാസ്റ്റ് ഡ്രോ, ലാസ്റ്റ് ഇയറിൽ, അതായത് 2025-ലെ ലാസ്റ്റ് ഡ്രോ ഡിസംബർ 16-ൽ നിൽക്കുമ്പോൾ നമുക്കുണ്ടായിരുന്ന ഒരു ഭീതിയായിരുന്നു 19K അല്ലെങ്കിൽ 19,000 എബോവ് ആയിരുന്നു. Nearly to 20 ആയിരുന്നു, 20,000 ആയിരുന്നു അന്ന് പൂളിൽ 500 എബോവ് ഉണ്ടായിരുന്ന കാൻഡിഡേറ്റ്സ്. അപ്പോൾ ആ ഒരു ഡിസംബർ 16-നും ഇന്ന് വന്ന അപ്ഡേറ്റ് ജാനുവരി 7, അതിൽ വന്ന അപ്ഡേറ്റ് പ്രകാരം 23,000-ത്തോളം പേരാണ് ആ പൂളിൽ തന്നെ ആ പ്രത്യേക 500 to 600 കാറ്റഗറിയിൽ വന്ന് കിടക്കുന്നത്. ഇത് വലിയ നെഞ്ചിടിപ്പുണ്ടാക്കുന്ന കാര്യമാണ്. അതായത് വെറും ദിവസങ്ങൾ കൊണ്ട്, അതായത് ഒരു മാസം പോലും പീരീഡ് ആയിട്ടില്ല, ഏതാനും 15 ദിവസത്തിന്റെ ഗ്യാപ്പിൽ തന്നെ 3000-ത്തോളം പേര് അക്കൗണ്ടിൽ കയറിക്കൂടുക അല്ലെങ്കിൽ അത്രയും പോയിന്റ്സിൽ വരിക എന്ന് പറയുന്ന വലിയൊരു വെല്ലുവിളി തന്നെയാണ്. ഇത് നമുക്ക് നല്ലൊരു എന്താ പറയുക, CEC ഡ്രോസിന്റെ എക്സ്പെക്ടേഷൻസ്, അതായത് ഇപ്പോൾ ഇതുവരെ എല്ലാവരും പറഞ്ഞതുപോലെ 2025-ൽ CEC draws 500-ൽ തന്നെ നിൽക്കും എന്ന് പറഞ്ഞതിനുള്ള ഒരു വലിയ റീസൺ ആയിട്ടാണ് നമ്മളിതിനെ കാണേണ്ടത്. ഇപ്പൊ നമ്മൾ വിചാരിക്കും LMIA മാറ്റുമ്പോൾ പൊതുവെ എല്ലാവരുടെയും പോയിന്റ് പോകുമെന്ന്. പക്ഷെ നാട്ടിൽ ഒരു 3 വർഷത്തെ എക്സ്പീരിയൻസ്, അതായത് ഫോറിൻ ഔട്ട്സൈഡ് കാനഡ 3 വർഷത്തെ എക്സ്പീരിയൻസും ഇൻസൈഡ് കാനഡ 1 ഇയർ എക്സ്പീരിയൻസും പ്ലസ് നാട്ടിലൊരു ബാച്ചിലേഴ്സ് കഴിഞ്ഞു ഇവിടെ ഇപ്പോൾ ഒരു ഡിഗ്രി, അതായത് 1 year or 2 year diploma ചെയ്തവരാണെങ്കിൽ അവർക്ക് ഒരു CLB score 9 or 10 വന്നിട്ടുണ്ടെങ്കിൽ ഫോർ ഷുവർ അവർ 520+ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഒരിക്കലും ഒരു പരിധിയിൽ കൂടുതൽ LMIA മാറിയാൽ തന്നെ ഒരു പരിധിയിൽ കൂടുതൽ ഈ ലിസ്റ്റിൽ നിന്നും താഴെ പോകുമെന്ന് പറയാൻ പറ്റത്തില്ല. ഇനി കഴിവുള്ളവർ കാനഡയിൽ കണ്ടിന്യൂ ചെയ്യും. ഇത് തന്നെയാണ് കഴിഞ്ഞ എല്ലാ വീഡിയോസിന്റെ താഴെയും ഇങ്ങനെ എന്താ പറയാ വാലുപോലെ വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ എന്താ, കാനഡയിലുള്ളവർക്ക് പുറത്തുനിന്ന് ഒരാൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ഡിമാൻഡ് കുറയും, അതുകൊണ്ടാണെന്ന്. നിങ്ങൾ ഇവിടുത്തെ സിറ്റുവേഷൻസ് അറിയുന്നില്ല, അല്ലെങ്കിൽ ഇവിടെ RN ആയിട്ട് വരുന്നവരുടെയോ അല്ലെങ്കിൽ ഇവിടെ IT ആയിട്ട് വരുന്നവരുടെയോ സിറ്റുവേഷൻസ് നിങ്ങൾ അറിയുന്നില്ല. അതുകൊണ്ടാണ് ഈ പറയുന്നത്. അതായത് ജീവിതത്തിന്റെ എന്താ പറയാ നല്ല ഒരു ഭാഗവും അവര് ഫൈറ്റ് ചെയ്ത് തന്നെയാണ് ഇപ്പൊ സർവൈവ് ചെയ്യുന്നത്. അതായത് നല്ലൊരു പ്രായത്തിലൂടെ വന്ന് മാക്സിമം ഫൈറ്റ് ചെയ്ത് എങ്ങനെയെങ്കിലും PR ലക്ഷ്യമാക്കി വർക്ക് ചെയ്യുന്നവരാണ് ഇവിടെ ചുറ്റിനും ഉള്ളത്. ആരും പണിയെടുക്കാനിട്ടോ അല്ലെങ്കിൽ പോയിന്റ്സ് ഉണ്ടാക്കാൻ ശ്രമിക്കാനിട്ടോ അല്ല. പോയിന്റ്സ് ഒക്കെ ഉണ്ടാക്കണതിനൊരു മാക്സിമം പരിധിയുണ്ട്. ഒരു വർഷം തികയ്ക്കാണ്ട് ഒരിക്കലും ഒരു എക്സ്പീരിയൻസ് പോയിന്റ്സ് കിട്ടത്തില്ല. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് മറ്റൊരാളുണ്ടെങ്കിൽ അയാൾക്കാണ് പ്രയോറിറ്റി പോവുക. അത് നമ്മുടെ വിധി എന്ന് പറയല്ലാണ്ട് അതിനൊരിക്കലും കഴിവില്ലാത്തവൻ എന്ന് പറയല്ല വേണ്ടത്. പിന്നെ പ്ലസ് ഇനി ഈ വരുന്ന ചേഞ്ചസ് ഒക്കെ നമ്മൾ ലിബറൽ പാർട്ടി നിലനിൽക്കുമ്പോൾ ഉള്ള കാര്യമാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. അതായത് ഒക്ടോബറോട് അടുത്തിട്ടാണ് അടുത്ത എലക്ഷൻ കാനഡയിൽ പറഞ്ഞുകൊണ്ടിരുന്നതെങ്കിലും അത് മുന്നേ സംഭവിക്കുക. അതായത് ജാനുവരിയിൽ ഒരു സിറ്റിംഗ് ഉണ്ടാവുമെന്നും പിന്നീട് അതിനെ ബേസ് ചെയ്തിട്ട് എലക്ഷൻ്റെ എന്താ പറയുക ഡിമാൻഡ്സ് മാറുമെന്നും, അതായത് ഒരു എലക്ഷൻ മുന്നേ വരുമെന്നുമാണ് നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പൊ ഈ ഒരു ട്രൂഡോ റെസിഗ്നേഷനെ സംബന്ധിച്ച് മോസ്റ്റ് പ്രോബബ്ലി മാർച്ച് വരെ ഒരു പ്രത്യേകതകളും ഉണ്ടാവാൻ ചാൻസ് ഇല്ല, എല്ലാം പോസ്റ്റ്ഡ് ആണ്. പ്ലസ് ഈ ഒരു എന്താ പറയുക, ഇൻ കേസ് ഇനി മാർച്ച് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ ഒരു ഇലക്ഷൻ വന്നാൽ തന്നെ കൺസർവേറ്റീവ് പാർട്ടിയാണ് റൂൾ ഓവർ ചെയ്യുന്നത്. അതിൽ ഇവരെ ലിബറൽ മാറി കൺസർവേറ്റീവ് വരികയാണെങ്കിൽ ഇതിൽ പിന്നെയും മാറ്റങ്ങൾ സംഭവിക്കാം. അതെന്താണെന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാൻ പോലും പറ്റത്തില്ല. കാരണം പ്ലസ് ആണോ നെഗറ്റീവ്സ് ആണോ? ഇതൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ നിൽക്കുന്ന ഇമിഗ്രേഷൻ ലെവലിൽ തന്നെ ഇത് പോകുമോ എന്ന് പോലും നമുക്കറിയത്തില്ല. നമ്മൾ പറയുന്നൊരു വസ്തുതയാണ്, കാനഡയിൽ ഇമിഗ്രേഷൻ അത്യാവശ്യമാണ്. കാനഡയുടെ ഫ്യൂച്ചർ, അതായത് എപ്പോഴും നമ്മളിപ്പോൾ പറയത്തില്ലേ, ഇപ്പോൾ കാനഡ ഒരു പ്ലാൻ വെക്കുമ്പോൾ, ഇമിഗ്രേഷൻ പ്ലാൻ വെക്കുമ്പോൾ ഒരിക്കലും 1 ഇയർ ഇമിഗ്രേഷൻ പ്ലാൻ അല്ല അവർ വെക്കാറ്, 3 വർഷത്തെ പ്ലാനാണ് വെക്കാറ്. അതുകൊണ്ടാണ് കഴിഞ്ഞ വർഷം നമ്മൾ ഇമിഗ്രേഷൻ പ്ലാൻ വന്നപ്പോൾ സമാധാനിച്ചത്. കാരണം അടുത്ത 3 വർഷത്തേക്ക് 5 ലക്ഷത്തോളം പേരെ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്നുണ്ടായിരുന്ന സന്തോഷം അതുകൊണ്ടാണ്. അതായത് 2024-ലും 25, 26-ലേക്കുള്ളത് പറഞ്ഞു. 2025 വന്നപ്പോൾ 25, 26, 27-ലേക്ക് പറഞ്ഞു. അപ്പോൾ അവർക്ക് ലോങ് വ്യൂ ആണ് എപ്പോഴും ഉള്ളത്. അത് ഒരു പക്ഷേ അവരുടെ അത്രയും ഡെവലപ്ഡ് കൺട്രി ആയതുകൊണ്ടും ഇനിയുള്ള ഇവിടുത്തെ ജോലി സാധ്യതകളെ പറ്റി നന്നായിട്ട് വീക്ഷണം ചെയ്തിട്ടുമാണ്. അപ്പൊ കാനഡയുടെ ഫ്യൂച്ചറിന് ആവശ്യം വരുന്ന ജോലി, അതായത് ആ മേഖലയിൽ വർക്ക് ചെയ്യുന്നവരെ അവരൊരിക്കലും കൈയൊഴിയില്ല. കാരണം അവർക്ക് അവരുടെ ഡെവലപ്മെന്റിന് അത് അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. അപ്പോൾ അത് എങ്ങനെയൊക്കെ കൺസർവേറ്റീവ് പാർട്ടിക്ക് മാറ്റാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ അവർ എത്രത്തോളം ഇമിഗ്രേഷൻ പോസ് ചെയ്യുന്നോ എങ്ങനെയൊക്കെ കൊണ്ടുപോകുന്നുള്ളത് ഇപ്പോഴും ആർക്കും അറിയത്തില്ല. ഇപ്പൊ കറന്റ്ലി ഉള്ള പാർട്ടി റൂൾ ചെയ്യുമ്പോഴാണ് നമുക്ക് പ്രഡിക്ഷൻസ് വെക്കാൻ പറ്റുന്നത്. ഇനി എന്തൊക്കെ വന്നാലും നല്ല രീതിയിൽ തന്നെ ഇപ്പോൾ ആപ്ലിക്കൻസിനാണെങ്കിലും ഇനി ആപ്ലിക്കേഷൻ വെക്കുന്നവർക്കാണെങ്കിലും നല്ലത് മാത്രം വരട്ടെ എന്ന് വിഷ് ചെയ്യുന്നു. അതേപോലെ കൂടുതൽ പ്രഷറൈസ് ചെയ്യുന്ന മാറ്റങ്ങളൊന്നും വരാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. And recently like PNP draw വന്നതുപോലെ അടുത്ത CEC draw എത്രയും പെട്ടെന്ന് വരട്ടെ എന്ന് എക്സ്പെക്ട് ചെയ്യാം. Thank you for watching. Video ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.